ശ്രീയ, rahulmamkootathil ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ട്വന്റി ഫോർ ന്യൂസിലെ ഹാഷ്മി നടത്തിയ ഇന്റർവ്യൂ കണ്ടിരുന്നു?
പറഞ്ഞു. ഉം.
അത് കുറച്ച് ഭാഗങ്ങളിൽ ഷോർട്സ് എങ്കിലും കണ്ടു കാണുമല്ലോ.
ഉം. കണ്ടിരുന്നില്ല, കുറച്ച് ഷോർട്സ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോ അത് കണ്ടപ്പോ എന്താ ശ്രീക്ക് എന്താ തോന്നിയത്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ആ ഇന്റർവ്യൂ പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും വളയുന്നത് ഹാഷ്മിയെ തന്നെയാണെന്ന് നമുക്ക് പറഞ്ഞൂടെ?
അതെ, വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ, ഒരക്ഷരം ഹാഷ്മി മിണ്ടിയിട്ടില്ല എന്നാണ്.
ഉം.
അതായത് രാഹുല് പറയുന്നത് കേട്ട് മിണ്ടാതെ അവിടെ നിന്നു, ചോദിക്കുന്നതിനും ആൻസർ പറഞ്ഞതിന് മാത്രം തലയാട്ടി കൊടുത്തു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോ എന്തുകൊണ്ടായിരിക്കും ഹാഷ്മിനെ എല്ലാവരും കൂടി വളഞ്ഞത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. എന്നാലും ആ അതെ അതെ
ശരിക്കും അതിന്റെ പിന്നിൽ തന്നെ ഒരു ഹിഡൻ അജണ്ട ഉള്ള പോലെ ഫീൽ. അതായത് ഒരു കൂട്ടം ചേർന്നങ്ങ് ആക്രമിക്കുകയാണ്. ഉം കുറെ പേര് അതിജീവിതയെ അല്ല, ഈ അതിജീവിതകൾ കുറെ കാര്യങ്ങൾ വാദിച്ചപ്പോ അതിൽ ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു.
അതെ
ഉം ആ ചോദ്യങ്ങളൊന്നും ഇവരാരും ചോദിച്ചു കണ്ടില്ലല്ലോ. അപ്പോഴിവർക്ക് ചോദ്യങ്ങൾ. ഇപ്പൊ നമ്മളീ പറയുമ്പോ നമ്മൾ സ്ത്രീ വിരുദ്ധരാണെന്ന് പറയും.
ഇല്ല. ഉം.
നമ്മൾ സ്ത്രീ വിരുദ്ധരൊന്നുമല്ല, നമ്മളും സ്ത്രീകൾ തന്നെയാണ്.
അതെ.
ഒരു സ്ത്രീകൾക്ക് സ്ത്രീകൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവർ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ സ്ത്രീകൾക്ക് അനുകൂലമായ ഈ നിയമങ്ങളും എല്ലാം വെച്ചുകൊണ്ട് ആരെയും ദ്രോഹിക്കരുത്.
ഉം.
rahulmamkootathil എന്ന് പറയുന്ന ഒരു നിയമസഭാ സാമാജികനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇത്തരം പ്രവർത്തികൾ അയാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊരു യാതൊരു കാരണവശാലും അത് ന്യായീകരിക്കാവുന്നതല്ല.
അതെ.
ഇപ്പോ ഇപ്പൊ പറയുന്നവർ പലരും പറയുന്നത് ഇവരെ എല്ലാം ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലാണ് അയാൾ ഓപ്പറേറ്റ് ചെയ്തത്. അയാൾ ഒരു ഭയങ്കര കടന്ന ബുദ്ധി ഉപയോഗിച്ച് ഇയാൾ ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്തു എന്നാ പറയുന്നത്.
ഉം.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഈ അതിജീവിത അതിജീവിതകൾ എന്ന് ഈ വിളിക്കപ്പെടുന്ന അത് അവർ അതിജീവിതകളാണോ എന്നറിയില്ല. ഇപ്പൊ അവർ വെറും പരാതിക്കാരാണ് അല്ലേ?
അതെ. ഉം.
അവർ ആ രാഹുലിനെതിരെയുള്ളത് തെളിയിച്ചാൽ അവർ അതിജീവിതയാവും, അത്രേ ഉള്ളൂ.
ഉം.
അപ്പോ അതിജീവിതകളെ തട്ടിയിട്ട് ഇപ്പൊ നടക്കാൻ വയ്യ എന്നൊരവസ്ഥയാണ്.
അതെ.
ഇത് യഥാർത്ഥത്തിൽ അനുഭവ ഇങ്ങനത്തെ കാര്യങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ ഒരു ഒരു മടിയാവും.
മടിയായിരിക്കും. അതെ.
ഇങ്ങനെ പോകുന്നവരെല്ലാം വിളിച്ച് പറയുകയാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന്. അപ്പോ ഈ പലരും ഇങ്ങനെ ഓരോന്നും വെളിപ്പെടുത്തി. രാഹുൽ എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചു, ജസ്ല മാടശ്ശേരിയും കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ്, അത് രണ്ടായിരത്തി പതിനേഴിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, വളരെ പഴയ ഒരു സ്ക്രീൻഷോട്ടാണ് ഇപ്പൊ പങ്കുവെച്ചിരിക്കുന്നത്.
അതെ. ഉം.
ഇപ്പൊ അത് വേറെ ഒരു ബെറ്റിമോൾ മാത്യു ആണെന്ന് തോന്നുന്നു, ഡോക്ടർ ബെറ്റിമോൾ മാത്യു ഇട്ടു. ഇപ്പൊ ഇവിടെ വൈറലാവാൻ വേണ്ടിയിട്ട് ഒരു കാര്യം, ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എതിർക്ക എതിർക്കുക.
സ്ക്രീൻഷോട്ട് ഇറക്കുക. അതെ.
അപ്പൊ ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞു ആൾക്കാർ. ഇപ്പൊ രാഹുലിന് പറയാനുണ്ടെങ്കിൽ അതും കേൾക്കണ്ടേ?
അതെ അതെ.
കേൾക്കണം. ഇപ്പൊ രാഹുലിന്റെ ഭാഗത്ത് തെറ്റ് മിസ്റ്റേക്ക് ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? അയാൾ ശിക്ഷിക്കപ്പെടണം.
അതെ.
പക്ഷെ ഇവർ കൊടുത്ത പരാതിയൊന്നും നിയമപരമായി അവർക്ക് സപ്പോർട്ട് കിട്ടുന്ന ഒരു സാധനമല്ല.
ഉം.
കാരണം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന ഒരു ആരോപണം ഉണ്ടെങ്കിൽ വിവാഹിതയായ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്ന സ്ത്രീകളെ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക? അത് ഒന്നാമത് നിലനിൽക്കില്ല എന്നുള്ള ഒരു കാര്യം.
അതെ. ഉം.
ഉം. പിന്നെ ഇവർ ഈ പറയുന്നതിലെല്ലാം ഇപ്പൊ ഈ മൂന്നാമത്തെ പരാതിക്കാരിയുടെ കയ്യിൽ വന്നത് ഇവര് ഒരു മാധ്യമ പ്രവർത്തക, പേര് പറഞ്ഞവർ നമുക്കെതിരെ നടപടിയൊക്കെ എടുക്കും അറിയില്ല, എന്നാലും പറയാം, ലക്ഷ്മി പത്മ പോസ്റ്റുകൾ പങ്കുവച്ചേക്കുന്നത്.
ഉം.
നേരത്തെ ആരുടെയോ ഒരു ഫേസ്ബുക്ക് വാളിൽ വിവാഹ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഇരയുടെ വിവാഹ ഫോട്ടോ പതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ അവിടേക്ക് ആകർഷിപ്പിച്ചതും ഇതേ മാധ്യമ പ്രവർത്തക തന്നെയാണ്.
ഉം. ഉം.
ഇരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുവിടാൻ ഇവർക്ക് എന്ത് കാര്യം? ഇവരിപ്പോ നിയമ ഇവരുടെ ഈ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. അപ്പൊ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് പുറത്ത്?
ഉം.
എന്നിട്ട് ഫെനി നൈനാൻ എന്തൊക്കെയോ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വിട്ടപ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നുണ്ടായിരുന്നു. ഫെനി നൈനാനെതിരെ നിയമ നടപടി വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ഇവർക്ക് എന്തും ചെയ്യാം, മറ്റേ സൈഡിൽ നിന്ന് അവർക്ക് ഒന്നും പറയാൻ പാടില്ല എന്നുണ്ടോ?
അതെ.
ഇപ്പൊ പറയുന്നു രാഹുൽ ആവശ്യപ്പെട്ടിട്ടാണ് ഈ മൂന്നാമത്തെ പരാതിക്കാരി സാമ്പത്തിക സഹായം പൈസ ഗൂഗിൾ പേ ചെയ്തു കൊടുത്തതെന്നും ഒരുപാട് പ്രോഡക്റ്റുകൾ അയച്ചു കൊടുത്തതെന്നും പറയുന്നു.
ഉം.
അപ്പൊ രാഹുൽ ആവശ്യപ്പെട്ടിട്ടാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു സ്ക്രീൻഷോട്ട് ഇവർ പങ്കുവച്ചിട്ടില്ല. പകരം ഗൂഗിൾ പേ ചെയ്തു കൊടുത്തത് ഷെയർ ചെയ്തിട്ടുണ്ട്. ആയിക്കോട്ടെ, ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു, അങ്ങനെയാണ് എങ്കിൽ അയാൾ ആവശ്യപ്പെട്ടതും കൂടെ കാണിക്കണ്ടേ?
അതെ.
അപ്പൊ അയാൾ ആവശ്യപ്പെട്ടതായിട്ട് ഇവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ തുടക്കത്തിൽ തന്നെ ഈ ഈ ആരോപണങ്ങൾ ആദ്യം മുതൽ വരുമ്പോൾ തന്നെ പലരും ഇങ്ങനെ പറഞ്ഞു, ഇപ്പൊ ഒരു പെണ്ണുങ്ങൾക്ക് ഇങ്ങോട്ട് മാത്രം വന്ന മെസ്സേജ് അല്ലല്ലോ, ഇവരങ്ങോട്ടും അയച്ചിട്ടുണ്ട്, അത് പുറത്തു വിട്ടുകൂടെ എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രാഹുൽ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലായിരുന്നു.
ഉം.
ഈ സാധനം പുറത്തു വന്നപ്പോൾ അപ്പോൾ രാഹുലിന് പറയുന്നു, ഇവരിങ്ങോട്ടാണ് എന്നെ അപ്രോച്ച് ചെയ്തത്, ദുബായിലേക്ക് എന്നെ ഈ സ്ത്രീ ഷഹനാസോ അവരെ എങ്ങോട്ടോ എനിക്കറിയില്ല, അത് പലരും ഇങ്ങനെ കമന്റ് ഇട്ട് കാണുന്നുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ അയാളെ ദുബായിലേക്ക് വിളിച്ചത്? അയാൾ ഇത്ര മോശക്കാരനാണ്, അയാൾ കോഴിയാണ് എന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അയാളെ ദുബായിലേക്ക് വിളിച്ചു? അപ്പൊ ഈ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഇനിഷ്യേറ്റീവ് ഉണ്ടായിട്ടുണ്ട്, അത് ഇവർക്ക് നിരസിക്കാനാവില്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ രാഹുൽ അത് പുറത്തു വിടേണ്ടതല്ലായിരുന്നു, അയാൾ പുറത്തു വിട്ടില്ല.
അതെ.
അപ്പൊ ഈ ഇന്റർവ്യൂവിൽ അയാൾ പറയുന്നുണ്ട്, അതിന് അയാൾ ആഗ്രഹിച്ചിട്ടില്ല, ഇവരെ തേജോവധം ചെയ്യാനോ ഇവരെ കരിവാരി തേക്കാനോ അയാൾ താല്പര്യപ്പെട്ടിട്ടില്ല. അയാൾ പറഞ്ഞ ഒരു സെന്റൻസ് ഉണ്ട്, ശരിക്കും പറഞ്ഞ അച്ഛനില്ലാതെ അമ്മയുടെ സംരക്ഷണയിൽ വളർന്ന ഒരു പയ്യനാണ് അയാൾ. അയാളുടെ കൂടെ കോളേജിൽ പഠിച്ച, ഇപ്പൊ ഞാൻ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിട്ട് യാതൊരു പരിചയവുമില്ല. ജോലിയുടെ ഭാഗമായിട്ട് അയാളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ വഴി. അയാൾ അതിന് മര്യാദയോട് തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അതിനർത്ഥം അയാൾ ലോകത്തെ എല്ലാവരോടും അങ്ങനെ പെരുമാറുമെന്ന് ഞാൻ വാദിക്കുന്നില്ല. പക്ഷെ എന്നോടൊരു വാക്കുകൊണ്ട് പോലും വേറൊരു സംസാരം ഉണ്ടായിട്ടില്ല. അത് എൻ്റെ അനുഭവമാണ്. അപ്പൊ ഇപ്പൊ ചിലർ പറയും, ഓ പിന്നെ ഈ തള്ളയ്ക്ക് അയക്കാനാണോ എന്ന്. ഇവിടെ ആരോപണം എന്തായിരുന്നു? അറുപത്തൊന്ന് വയസ്സായവരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആരോപണം ഉണ്ടായിരുന്നു. വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്നവരെ വരെ rahulmamkootathil പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഓരോരുത്തരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോ രാഹുൽ ആ സ്ക്രീൻഷോട്ടുകളൊന്നും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതിൽ തന്നെ അയാളുടെ ഒരു നിലവാരം മനസ്സിലാക്കാൻ കഴിയും.
അതെ.
ഉം. പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ വേറൊരു വശം നമ്മൾ ചിന്തിക്കാനുള്ളത്, ചില പുരുഷന്മാർ സ്ത്രീകളെ തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ അവർക്ക് ഇഷ്ടമുണ്ട്, ബന്ധത്തിന് താല്പര്യമുണ്ടോ ചോദിക്കാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ബന്ധമുണ്ടാക്കാം, അതൊക്കെ അവരുടെ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ്, അതിൽ മറ്റൊരാൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല.
പക്ഷേ ചില പുരുഷന്മാരുണ്ട് ട്രാപ്പിലാക്കുക, എങ്ങനെയും ഏതു വിധേനയും, അതായത് തന്റെ വരുതിയിലാക്കാൻ വേണ്ടി, അതായത് ആട്ടിൻ തോലിട്ട ചെന്നായുടെ വേഷമണിയുന്ന ചില പുരുഷന്മാരുണ്ട്.
ഉം. ഉം. ഉം.
അവരവരുടെ ഭാഗം ക്ലിയർ ആക്കും. ഇതിൽ തന്നെ നമുക്ക് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ആ സ്ത്രീയെ കൊണ്ട് രാഹുൽ മനഃപൂർവ്വം റൂം ബുക്ക് ചെയ്യിച്ചതാവാം. അങ്ങനെയാണെങ്കിൽ ഇവൻ കടുത്ത ബുദ്ധിയുള്ളവൻ, ഉം അതിബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ കൊടുക്കുക തന്നെ വേണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. അതെ.
ആഹ് ഇപ്പോ ഒരു ലൈഫിൽ ഇപ്പൊ ഒരു സ്ത്രീക്ക് എത്ര ബന്ധങ്ങൾ ഉണ്ടായിക്കോട്ടെ, എത്ര കാമുകന്മാർ ഇതിനു മുൻപുണ്ടായിക്കോട്ടെ, ഒരു പോയിന്റിൽ ഒരാളുമായി ഇമോഷണലി കണക്ട് ആവുമ്പോൾ ആ ആളിനോട് ഭയങ്കരമായി ഇന്റിമസി വരികയും ആ ആളിൽ നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യുകയും ചെയ്തു ഒരു ലൈഫിനെ കുറിച്ച് പ്ലാൻ ചെയ്യുകയും ചെയ്തു എന്ന് വെച്ചോളൂ. അത് ആ ആളെ ട്രസ്റ്റ് ചെയ്തു, ആ ആളിൽ നിന്നുണ്ടാവും, ആ ആള് പിൻവാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ട്രോമ എന്ന് പറയുന്നത്, മുൻപ് ഇത്ര പേരെ അവൾ പ്രേമിച്ചിരുന്നു, അതുകൊണ്ട് അവൾക്ക് ട്രോമ ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല, ഇല്ലേ?
അതെ.
ചിലപ്പോൾ ചിലർ ചില റിലേഷൻഷിപ്പിൽ അത്രയ്ക്ക് അഡിക്റ്റീവായി, ആ അഡിക്ഷൻ അവരെ തകർത്ത് കളയും.
ഉം. ഉം.
ഉം അപ്പൊ ഈ rahulmamkootathil എന്നല്ല, ഏതൊരു വ്യക്തിയായാലും ശരി, അങ്ങനെ ഇമോഷണലി ഒരു സ്ത്രീയെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ള ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് എന്റെയും സ്റ്റാൻഡ്.
ലഭിക്കണം. അതെ.
പക്ഷേ ആ ഒരു നിയമവശങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ഇതിലിപ്പോ നിയമപരമായി അയാൾ ശിക്ഷിക്കപ്പെടാനൊന്നും പോകുന്നു എന്ന് ഒരാളും പറയുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വരെ ഇയാളിലൂടെ congress ഇനെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നുള്ളൊരു പദ്ധതി പണ്ട് സരിതയെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടിയിട്ടും യു ഡി എഫിനെ തകർക്കാനും വേണ്ടി ചെയ്ത അതേ വൃത്തികെട്ട തന്ത്രമാണ് ഇവിടെ പ്രയോഗിക്കുന്നതെങ്കിൽ അത് നമ്മൾ വെച്ച് പൊറപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഉം.
ശ്രീയയ്ക്കും അത് തന്നെയല്ലേ ഇതിൽ തോന്നുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പൊ നേരത്തെ സ്ക്രീൻഷോട്ടിന്റെ കാര്യം പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ കണ്ടതാണ്, ഇൻസ്റ്റയിലാന്ന് തോന്നുന്നു. ആ, അതിൽ കണ്ടത് ആ, ആ പെൺകുട്ടികൾ, അതായത് ഇപ്പൊ ആ പരാതിക്കാരി പറഞ്ഞിരിക്കുന്ന മെസ്സേജും അതുപോലെ തന്നെ ആ, വീട് വാങ്ങാ അല്ലെങ്കിൽ പൈസ കൊടുത്തിരിക്കുന്ന ആ മെസ്സേജിന്റെ ആ ഒരു സ്ക്രീൻഷോട്ടിന്റെ ഭാഗം മാത്രമല്ലാണ്ട് അതിന്റെ താഴേക്ക് എന്ത് നടന്നു എന്നോ അതിന്റെ മുകളിലേക്ക് എന്ത് നടന്നു എന്നോ ഇതുവരെ എന്താണെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല.
അതെ അതെ.
നമ്മളെല്ലാരും കണ്ടിരിക്കുന്നത് ആ സ്ക്രീൻഷോട്ട്, അതായത് ആ ഒരു പേജിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമാണ്. ഇത് മാത്രം വെച്ചുകൊണ്ട് ഒരാളെ കുറ്റക്കാരനാക്കാൻ കഴിയുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല.
നേരത്തെ തന്നെ ഓഡിയോകൾ പുറത്തു വിട്ടപ്പോൾ അവർ സെൻസർ ചെയ്ത് അവർക്ക് ആവശ്യമുള്ള ഓഡിയോകൾ മാത്രമാണ് പുറത്തുവിട്ടത്, ഇല്ലേ?
ഉം. അതെ, അതെ, അതെ. ഉം.
എന്നിട്ട് രാഹുലിനോട് ചോദിക്കുന്ന ചോദ്യം ഇതെല്ലാം പ്ലാൻഡ് ആണെന്ന് നമുക്ക് പലപ്പോഴും കാണും.
ഉം.
അതുകൊണ്ടാണ് ഒരു വിഭാഗം ആൾക്കാരെങ്കിലും രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ എത്തുന്നത്. അതൊരിക്കലും സ്ത്രീകൾക്കെതിരെ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ല. ഇത് കാണുമ്പോൾ തന്നെ രാഹുലിനെ ഒന്ന് ട്രാപ്പിലാക്കുക എന്നുള്ള അതിന്റെ പിന്നിലെ ഒരു ചീപ്പ് ആ ബുദ്ധി അത് അത് നമുക്ക് നിഴലിച്ച് കാണാൻ കഴിയും.
അതെ.
അതുകൊണ്ടാണ് പലരും ഇതിന്റെ ഇപ്പുറത്തെ വശത്തെ കുറിച്ച് ചിന്തിക്കുന്നത്.
ഉം.
ഓഡിയോ പുറത്ത് വിടുമ്പോൾ തന്നെ അതിന്റെ ഫുൾ കാര്യങ്ങളല്ല, ഇവർക്ക് ആവശ്യമുള്ളവർ മാത്രമേ.
അതെ.
എന്നിട്ട് മാധ്യമപ്രവർത്തകർ രാഹുലിനോട് ചോദിക്കുന്നത് എന്താണ്, ഇത് രാഹുലിന്റെ വോയിസ് തന്നെയാണോ? അത് ആണ് അല്ലെങ്കിൽ അല്ല എന്ന് മാത്രമേ അതിന് ഉത്തരം പറയാൻ രാഹുലിന് കഴിയുള്ളൂ.
ഉം. അതെ, അതെ.
ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീർന്നു, ബ്രേക്കിംഗ്, രാഹുൽ സമ്മതിച്ചു, അത് ആ കുറ്റക്കാരനായി കഴിഞ്ഞു.
അതെ, അവന് അതെ, അവന് കുറ്റക്കാരനാണ്. അതെ.
അപ്പോൾ അല്ല എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ കള്ളമായിരിക്കും.
ഉം.
അതിന് മുന്നേയും പിന്നെയൊക്കെ പല സംഭവങ്ങളുണ്ടാവും.
അതെ, അതെ.
ഇതെല്ലാം കൂടെ റിലേറ്റ് ചെയ്തല്ലേ നമുക്ക് അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാൻ കഴിയുള്ളൂ.
ഉം.
അല്ലാതെ ഈ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഭയങ്കരമായിട്ട് അഭിനയിച്ച ആൾക്കാർ നിൽക്കുന്ന ഇല്ലേ, സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ആൾക്കാരെല്ലാം അവരുടെ റിയൽ ആള് ആണോ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത്?
അതെ, തീർച്ചയായിട്ടും. ഉം. ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. അപ്പോ അത് ആ ആൾ എന്താണെന്ന് അറിയണമെങ്കിൽ അത് ആ ആളിനെ അറിഞ്ഞാലേ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ ഈ കാണുന്നതെല്ലാം, ഈ വെളുത്തതെല്ലാം പാലല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നൊക്കെ പറയുന്ന പോലെ ഇതൊക്കെ ഓരോരുത്തരും നെറേറ്റ് ചെയ്ത് വിടുന്നതാണ്.
പൊന്നല്ല. അതെ.
പിന്നെ ഈ രാഹുലിന്റെ കാര്യത്തിൽ തന്നെ ഒരുപാട് പേരുടെ എഴുത്തുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട് ഇല്ലേ?
ഉം. ഉം.
പലരുടെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവില് പുറത്തു വന്ന ആ പ്രസ് മീറ്റ് നടത്തി. ഇപ്പൊ അതിജീവിതകളെക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടി സമൂഹത്തിനോട് സംസാരിക്കുന്ന മറ്റു പല സ്ത്രീകളുമാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്.
ഉം.
എന്താ ഈ അതിജീവിതകളെന്ന് പറ സ്വയം അവകാശപ്പെടുന്നവർക്ക് അവർക്ക് അവരുടെ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞാൽ പോരെ?
ഉം. ഉം.
ഈ മറ്റുള്ള ചില മാധ്യമ പ്രവർത്തക അല്ലാത്ത വേറെ കുറെ സ്ത്രീകളാണ് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. മറ്റവർക്ക് എന്താ നാക്ക് മൂക്കൊന്നുമില്ലേ? ഞാൻ കണ്ട ഒരു ചാറ്റില് എനിക്ക് ഭർത്താവിനെ കഞ്ഞി എന്ന് വിളിക്കുന്നു, ആ കഞ്ഞിയുടെ കുഞ്ഞിനെ എനിക്ക് വേണ്ട, നിന്റെ കുഞ്ഞിനെ മതി എന്ന് ഒരു സ്ത്രീ രാഹുലിനോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്.
ഉം.
അപ്പോ ഭർത്താവിനെ കഞ്ഞി എന്ന് വിളിച്ചുകൊണ്ട് മറ്റൊരു തന്റെ കുഞ്ഞിനെ ആവശ്യപ്പെടുന്ന ഒരു സ്ത്രീ, ഇതിവിടെ ഞാൻ സദാചാരം പറയുകയോ ഒന്നുമല്ല, ഒരു സ്ത്രീക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളിന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കാം എന്ന് തന്നെ പറയുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
ഉം അതിനർത്ഥം എനിക്ക് ആരുടെയെങ്കിലും കുഞ്ഞിനെ ഗർഭം ധരിക്കണമെന്നല്ല, ഒരാൾക്ക് അവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഉം. അതെ.
പക്ഷേ അതിനെ വേറൊരാളുടെ ഇമേജ് ഇല്ലാതാക്കാൻ വേണ്ടി, രാഷ്ട്രീയ ഭാവി കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ കണ്ടത് ഒരു രാഹുൽ അതിൽ പറയുന്നുണ്ട്, congress എന്നെ കേട്ടില്ല, പക്ഷെ ഇത് നിങ്ങൾ ടൈറ്റിലാക്കി ഇടരുത്, ഉം കാരണം എനിക്ക് അങ്ങനെ ഒരു പരാതി പോലുമില്ല, ഞാനൊരു congress പ്രവർത്തകനാണ്, congress എന്നോട് ഇതിൽ നിന്ന് മാറി നിൽക്കൂ, congress ഇൽ വരരുത് എന്ന് പറഞ്ഞാൽ അത് എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി ആയിട്ടാണ് ഞാൻ കരുതുന്നത്.
ഉം. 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 ഉം.
ഉള്ളുകൊണ്ട് അയാൾ എന്നും കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന് പറയുന്ന കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്.
അതെ. ഉം.
ഉം അതിനെ പക്ഷെ ആ സെന്റൻസ് തന്നെ കറക്റ്റായിട്ട് ടൈറ്റിൽ ഇട്ടിട്ടുണ്ട്, പാർട്ടി എന്നെ കേട്ടില്ല എന്ന് ടൈറ്റിൽ.
ഉം. അതെ.
അതെന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
അയാൾ പറയുന്നു അങ്ങനെ ഇടരുതെന്ന്, എന്നിട്ടും അത് തന്നെ കൊടുത്തു. അപ്പൊ ഇതിലൂടെ congress ഇനെ വീണ്ടും പ്രതിരോധത്തിലാക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇവർ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നില്ല.
ഉം.
പിന്നെ ഈ പ്രചരിപ്പിക്കുന്നതിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ നിന്ന് തന്നെ ഈ ഒരു പ്രചരണം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നത്, ഒരു ചെറിയ വിഭാഗമെങ്കിലും കോൺഗ്രസ്സുകാരും ഇത് പ്രചരണം നടത്താൻ അവർ മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
കോഴിയാണ് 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 എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ ഞാൻ എനിക്ക് നേരിട്ട് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് തന്നെ കോളേജ്, രാഹുൽ പഠിച്ച കോളേജിലെ കുറച്ച് പേരെ പരിചയമുണ്ട്. അവരോട് ഞാൻ നേരിട്ട് അന്വേഷിച്ചു എന്താണ് രാഹുലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന്.
ഉം.
അവർ ആ പഠനകാലത്ത് അയാൾ വളരെ മാന്യനായിരുന്നു, എല്ലാവർക്കും അയാളോട് വളരെ കാര്യമായിരുന്നു. ആ ഒരു രാഹുലിനെ കുറിച്ചാണോ ഇതെല്ലാം കേൾക്കുന്നതെന്ന് അയാളോടിപ്പോ കോളേജിൽ പഠിച്ച പലർക്കും അത് വിശ്വസിക്കാൻ പോലും കഴിയാത്തതായിട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഉം.
അപ്പൊ എങ്ങനെ ഒരാൾക്ക് ഇത്രത്തോളം ഒരു ലൈംഗിക വൈകൃതത്തിലേക്ക് മാറാൻ കഴിയുമോ എന്നുള്ള കാര്യവും അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ പരാതിക്കാരെല്ലാം പറഞ്ഞിരിക്കുന്ന ഒരേ പാറ്റേൺ, ആ പാറ്റേണിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇയാളെ ഒരു ലൈംഗിക വൈകൃതമുള്ളവനാക്കി മുദ്രകുത്താൻ വേണ്ടിയിട്ടുള്ള കൃത്രിമ ശ്രമമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
മാറ്റാൻ. അതെ.
അല്ലാതെ അത് ഉള്ളതാണോ എന്ന് നമ്മൾ കണ്ണടച്ച് ഒരു അവർ പറഞ്ഞതിനെ അങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് എനിക്കതിൽ ഡൗട്ടുണ്ട്.
ഉം.
ശരിക്കും അങ്ങനല്ലേ, നമ്മളത് കൃത്യമായി പരിശോധിക്കണ്ടേ? അത്
തീർച്ചയായിട്ടും ഇപ്പൊ വന്നിരിക്കുന്ന പരാതികൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം അത് തന്നെയാണ്. ഒരു വ്യക്തിയെ എങ്ങനെയെല്ലാം മാറ്റി നിർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അയാളെ എങ്ങനെയെല്ലാം തകർക്കാൻ കഴിയുമോ, അതിന്റെ അങ്ങേയറ്റാണ് ഇപ്പൊ ഈ പറയുന്ന കേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും വരാനിരിക്കുന്നത് അല്ലെങ്കിൽ ഇനി പുറത്തു വരാനുള്ളത് എന്തൊക്കെയാണെന്ന് സത്യം മാത്രം ജയിക്കട്ടെ അല്ലേ?
അതെ, അത് മാത്രമേ നമുക്ക് പറയാൻ. ഇപ്പൊ വന്ന് എന്നെ കൊണ്ട് നിങ്ങൾ എന്തെല്ലാം പറയിപ്പിച്ചു, ഒരു പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് അവർ പറയുന്നതാണ് എന്നെ കൊണ്ട് നിങ്ങൾ ഒരുപാട് പറയിപ്പിച്ചു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണ്.
തീർച്ചയായിട്ടും. ഉം.